U D F പ്രവേശനം സംബന്ധിച്ച അനിശ്ചിതത്വങ്ങൾക്കിടെ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ പി വി അൻവർ കോൺഗ്രസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. കോൺഗ്രസുമായും യു ഡി എഫുമായും സഹകരിക്കാൻ ചില ഉപാധികൾ മുൻപോട്ട് വെച്ചതായി കോൺഗ്രസ് നേതൃത്വം പ്രതികരിച്ചു. മുന്നണിയിൽ ചർച്ച ചെയ്താകും അന്തിമ തീരുമാനം. അതേസമയം, തൃണമൂൽ ബന്ധം പൂർണ്ണമായി ഉപേക്ഷിച്ച് യു ഡി എഫിന്റെ ഭാഗമാകാനുള്ള സാധ്യതകൾ പി വി അൻവർ തള്ളി.
മുന്നണി പ്രവേശനത്തിലെ ആശയക്കുഴപ്പം നീക്കാൻ പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൌസിൽ വെച്ചായിരുന്നു പി വി അൻവറുമായുള്ള കോൺഗ്രസ് നേതൃത്വത്തിന്റെ കൂടിക്കാഴ്ച. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയും തൃണമൂൽ കോൺഗ്രസിനെ പൂർണ്ണമായും മുന്നണിയുടെ ഭാഗമാക്കുന്നതിനുള്ള പ്രായോഗിക തടസ്സങ്ങൾ അൻവറിനോട് വിശദീകരിച്ചു. തുടർന്നാണ് യു ഡി എഫുമായി സഹകരിച്ച് പ്രവർത്തിക്കാമെന്നും എന്നാൽ ചില ഉപാധികളുണ്ടെന്നും അൻവർ കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചത്. ഇക്കാര്യങ്ങളിൽ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളുമായും ആലോചിച്ച് തീരുമാനമെടുക്കുമെന്ന് യു ഡി എഫ് ചെയർമാൻ കൂടിയായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
ശ്രീ പി വി അൻവറുമായിട്ട് നമ്മൾ വിശദമായി സംസാരിച്ചു. അദ്ദേഹം ആ, കോൺഗ്രസുമായിട്ടും യു ഡി എഫുമായിട്ടും സഹകരിച്ച് നിൽക്കും. അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് സഹകരണത്തിൻ്റെ മോഡെന്താണ് എന്നതിനെക്കുറിച്ച് അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിയിലും യു ഡി എഫിലും ചർച്ച ചെയ്തൊരു തീരുമാനമെടുത്ത് അദ്ദേഹത്തെ അറിയിക്കും.
മുന്നണി പ്രവേശനത്തിൽ തനിച്ച് തീരുമാനമെടുക്കാനാവില്ലെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരിച്ചു.
ചർച്ച ചെയ്യുന്ന
അത് അത് മുന്നണിയായിട്ട് സംസാരിക്കണ്ടേ? എന്നിട്ടല്ലേ നമുക്ക് പറയാൻ പറ്റൂ? നമുക്ക് ഏകപക്ഷീയമായിട്ട് പറയാൻ പറ്റുമോ?
വാ വാ.
ജനാധിപത്യമല്ലേ?
പറയാനുള്ളതെല്ലാം കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നും നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആരായാലും പൂർണ്ണ പിന്തുണ നൽകുമെന്നും പി വി അൻവർ പറഞ്ഞു. വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്നത് തന്റെ ആഗ്രഹം മാത്രമായിരുന്നുവെന്നും അൻവർ കൂട്ടിച്ചേർത്തു.
വലിയ ഭൂരിപക്ഷത്തിന് കോൺഗ്രസ് യു ഡി എഫ് നിർത്തുന്ന സ്ഥാനാർത്ഥി അവിടെ വാ- ആ നിലമ്പൂർ കണ്ടിട്ടില്ലാത്ത ഭൂരിപക്ഷത്തിന് ജയിക്കും. ആഗ്രഹങ്ങൾ ലോകത്തെല്ലാവർക്കും, നിങ്ങൾക്കൊക്കെ എന്തൊക്കെ ആഗ്രഹമുണ്ട്, ആ, അതുപോലെ ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവില്ലേ? എല്ലാ ആഗ്രഹവും നടക്കുമോ?
വീണ്ടും അത് ആവർത്തിച്ചോ? വീണ്ടും ആഗ്രഹം ആവർത്തിച്ചോ?
ഇല്ലില്ലില്ല, അങ്ങനെ ആ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിലേക്കേ കടന്നിട്ടില്ല. ഞങ്ങൾ പൊളിറ്റിക്കലായിട്ടുള്ള ഡിസ്കഷനാണ് നടന്നത്.
അൻവർ മുന്നോട്ട് വെച്ച ഉപാധികൾ അടുത്ത ദിവസം ചേരുന്ന കെ പി സി സി യോഗത്തിൽ ചർച്ചയാകും. തുടർന്ന് യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷികളുമായും ചർച്ച ചെയ്താകും മുന്നണി പ്രവേശനത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. Kerala Vision News, Thiruvananthapuram.